കൈതമൂട്ടിലെ ജോണിക്കുട്ടി കുറച്ച് നാൾ ഗൾഫിലായിരുന്നു. അങ്ങനെ അവിടുത്തെ ജോലിയൊക്കെ മതിയാക്കി നാട്ടിൽ വന്ന് നല്ലൊരു വീട് വെച്ചു. ജോണിക്കുട്ടിയുടെ കുടുംബം അവിടെയാണ് താമസിക്കുന്നത്. എന്നാൽ ജോണിക്കുട്ടിയുടെ ആ കൈതമൂട്ടിൽ തറവാട് അതിനേക്കാൾ ഒരു ശകലം കൂടെ അപ്പുറത്തോട്ട് മാറിയാണ്. രണ്ട് ഒന്നര ഏക്കർ വസ്തുവുണ്ട്. അവിടെ അപ്പൻ മാത്രമേ താമസിക്കുന്നുള്ളൂ. ജോണിയുടെ അമ്മ മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. എന്നാൽ അപ്പന് ഒറ്റയ്ക്കാണ് അവിടുത്തെ വീട്ടിൽ താമസിക്കുന്നത്. കാരണം അപ്പനോട് പല പ്രാവശ്യവും ജോണിക്കുട്ടി പറഞ്ഞു, അപ്പച്ചൻ ഞങ്ങളോട് ഒന്ന് താമസിക്കര്, നല്ല വീടല്ലയോ. അപ്പോൾ അപ്പൻ പറയും, മോനെ അത് വേണ്ട, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയൊരു കുഞ്ഞു വീടല്ലേ എനിക്കുള്ളത്. അപ്പം ഞാൻ അതിനകത്ത് എൻ്റെ കാലശേഷം നിങ്ങളത് എന്തെങ്കിലും ചെയ്തു, എൻ്റെ കാലം വരെ എനിക്ക് അതിനകത്ത് താമസിക്കണം. അപ്പൻ്റെ ഒരു ആഗ്രഹമായിരുന്നത്. അപ്പോൾ അപ്പനെ ഈ മക്കൾ അല്ലെ മരുമോള് കൊച്ചുമക്കളൊക്കെ വളരെയേറെ സ്നേഹിക്കുന്നു എന്ന് ആ തോന്നൽ അപ്പന് ദിവസവും ജോണിക്കുട്ടിയുടെ വീട്ടിൽ ചെന്നാണ് ആഹാരം കഴിക്കുന്നത്. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും അവിടെ ചെന്ന് ആഹാരം കഴിച്ചിട്ട് മടങ്ങി വന്ന് ഈ അപ്പന് ആ പഴയ വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ മക്കളുടെ സ്നേഹവും കൊച്ചുമക്കളുടെ സ്നേഹവും മരുമോളുടെ സ്നേഹവും ഒക്കെ വളരെ വാത്സല്യമായിട്ട് അവർ അപ്പനെ ഇത്രത്തോളം കരുതുന്നല്ലോ എന്നുള്ളതായൊരു ചിന്ത അപ്പന് വളരെ സന്തോഷമായി. തൻ്റെ മക്കളിൽ നിന്നുള്ളതായ ഈ സ്നേഹം അത് എനിക്ക് അനുഭവിക്കാനൊത്തല്ലോ, അത് എൻ്റെ ഭാര്യയ്ക്ക് അതൊത്തില്ലല്ലോ, എങ്കിലും എനിക്കത് അനുഭവിക്കാനൊത്തല്ലോ എന്നുള്ളതായ സന്തോഷം ആ അപ്പനെ എപ്പോഴും ഇങ്ങനെ ആ മനസ്സിനെ ഇങ്ങനെ ത്രസിപ്പിച്ചുകൊണ്ടേയിരുന്നു. മക്കൾക്ക് അപ്പനോട് ഇത്രത്തോളം സ്ഥായിയോ? അപ്പൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കൾ എന്നെ എത്രത്തോളമാണ് കരുതുന്നത്. ഈ ജോണിക്കുട്ടി പല പ്രാവശ്യം അപ്പനോട് പറഞ്ഞു, അപ്പൻ ആ വസ്തു നമുക്ക് കൊടുക്കാം, കൊടുത്തിട്ട് അപ്പനോട് താമസിച്ചിരുന്ന് അപ്പനോട് പല പ്രാവശ്യവും പറയുമായിരുന്നു. അപ്പോൾ അപ്പന് പറഞ്ഞ കാര്യം ഇതാണ്, എൻ്റെ കാലശേഷം നിങ്ങളിത് കൊടുത്തു, തന്നെയല്ല നിൻ്റെ ചേട്ടന്മാർ രണ്ടുപേരുണ്ട്, അവർ അമേരിക്കയിലാണ്, അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എൻ്റെ കാലശേഷം വരെ അവിടെ കിടക്കണം, അതെൻ്റെ ആഗ്രഹമാണെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പന് ഈ വീട്ടിൽ വന്ന് ആഹാരം കഴിച്ചു മടങ്ങിപ്പോകുന്നു. മരുമോളാന്ന് വളരെ സ്നേഹത്തോടെയും വളരെ വാത്സല്യത്തോടെയും പെരുമാറുന്നു. കൊച്ചുമോള കൊച്ചുമക്കൾ നല്ല സ്നേഹം, മോന് അതിനേക്കാളും സ്നേഹം. അപ്പന് എന്തെന്നില്ലാത്ത സന്തോഷമായി. അങ്ങനെ ഒരു ദിവസം അപ്പന് വൈകിട്ടത്തെ ആഹാരം വീട്ടിൽ മകൻ്റെ മകൻ്റെ വീട്ടിൽ വന്ന് കഴിച്ചിട്ട് മടങ്ങിപ്പോയി. എന്നാൽ ഇടയ്ക്ക് വെച്ചാണ് അപ്പൻ ഓർത്ത്, അയ്യോ താക്കോൽ, വീടിൻ്റെ താക്കോൽ ഞാൻ അവിടെ വെച്ചിട്ടില്ല, വന്നത് എടുത്തില്ലല്ലോ. അപ്പൻ മടങ്ങിച്ചെന്നു. മടങ്ങി വീടിൻ്റെ മുറ്റത്ത് ചെന്നപ്പോൾ വീടിനകത്ത് ചില ഒച്ചപ്പാടുകൾ, ഒച്ചത്തിലുള്ള സംസാരങ്ങളാണ് കേൾക്കുന്നത്. പെട്ടെന്ന് മരുമോടെ ശബ്ദമാണ് കേട്ട്, ആ കിളവനോട് എത്ര നാളുണ്ട് പറയുന്നു ആ വസ്തു കൊടുക്ക് കൊടുക്ക് കൊടുക്കുന്നു. ഇവരൊക്കെ അമേരിക്കയിലുള്ളവരൊക്കെ എപ്പോഴെങ്കിലും വന്ന് അതിൻ്റെ വീതം ആവശ്യപ്പെട്ടാൽ അത് കൊടുത്തല്ലാക്കുള്ളൂ. ഈ കിളവനോട് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല.
പിന്നെ നമ്മളെന്ത് ചെയ്യാനാ? ഇവിടെ വരുമ്പം ഇവിടെ വരണ്ടാന്നോ അല്ലെ നമ്മൾ ഇഷ്ടക്കേട് കാണിച്ചാൽ അത് നാട്ടുകാരെ കൊണ്ടെന്തിനാണ് പറയിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് ഞാൻ വരുമ്പോൾ സ്നേഹത്തോടെയും ഒക്കെ ഞാൻ പെരുമാറുന്നത്? അല്ലെ എനിക്കൊരു യാ അയാളോട് എനിക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിട്ടല്ല. അപ്പം മകനും പറയുന്നൊരു കാര്യം, എടീ പതുക്കെ പറ, ആരെങ്കിലും കേട്ടാലേ എന്തോ ചെയ്യും, എൻ്റെ മനസ്സിലുണ്ട് ഈ ആഗ്രഹങ്ങളൊക്കെ. ഈ അപ്പൻ എത്രയും പെട്ടെന്ന് ചത്തു പോണേന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൻ ഇനിയും വയസ്സ് എഴുപത്തഞ്ചായി, ഇനി അപ്പൻ എത്ര നാളുണ്ട്? ഞാനിതൊക്കെ ചിന്തിക്കാതല്ല ഇരിക്കുന്നത്. അപ്പം ആ അപ്പനെ ഇത് വെളിയിൽ നിന്ന് ഇവരുടെ സംസാരം കേൾക്കുകയാണ്. അപ്പൻ്റെ ചങ്ക് തകർന്നു പോയി. താൻ ഇത്രത്തോളം സ്നേഹിച്ച് തന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്ന മക്കളാണെന്നുള്ള ധാരണ അവിടെ മാറിപ്പോയല്ലോ. അപ്പനൊന്നും മിണ്ടാതെ മുറിയിൽ കയറി. അപ്പോൾ അപ്പനെ കണ്ട മോൻ ചോദിച്ചു, അപ്പൻ എന്നാ തിരിച്ചു വന്നേ? അത് ഞാൻ താക്കോലെടുത്തില്ല. അപ്പൻ താക്കോലുമായിട്ട് മടങ്ങിപ്പോയി. അപ്പനിങ്ങനെ ചിന്തിച്ചു, ഇവരെ എന്നെ കളിപ്പിക്കുകയായിരുന്നു, ഇവരുടെ ഈ സ്നേഹപ്രകടനം ഇത് വ്യാജമായിരുന്നു. ആ പിതാവ് അവിടെ അങ്ങനെ ചിന്തിച്ച് കുറച്ചു നേരം ഇരുന്നു. നേരം ഒത്തിരിയായി അദ്ദേഹം കിടന്നു. പിറ്റേ ദിവസം നേരം വെളുത്തു. കാപ്പി കുടിക്കുന്ന സമയമായപ്പോൾ അപ്പനെ കണ്ടില്ല. ഉച്ചയ്ക്ക് ഉണ്ണാറായപ്പോഴും അപ്പനെ കണ്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേ അപ്പനെ തിരക്കി ജോണിക്കുട്ടി അപ്പൻ താമസിക്കുന്ന വീട്ടിൽ ചെന്നു. കതക് അടച്ചിട്ടേക്കുകയാണ്. കതക് തുറന്ന് തള്ളി തുറന്ന് നോക്കിയ ജോണിക്കുട്ടി കാണുന്ന കാഴ്ച, അപ്പനെ ആ മുറിക്കകത്ത് ആ ഉത്തരപ്പടിമേൽ ഒരു കയറിൻ്റെ അറ്റത്ത് തൂങ്ങി നിൽക്കുന്ന കാഴ്ചയാണ്.